ഹായ് ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ചധികം പ്ലാന്റ്സ് നോക്കാവേ. ആദ്യത്തെ പ്ലാന്റിന്റെ കോംബോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിന്റെ കോംബോയാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ഞാൻ നാളെ ആ സ്റ്റോക്കിന്റെ വീഡിയോ എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെ അഞ്ച് പ്ലാന്റിന്റെ കോംബോ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നൂറ്റമ്പത് രൂപയും പത്ത് പ്ലാന്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു കാണിക്കുന്ന സൈസാണ് നമ്മുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഓരോ പ്ലാന്റിനും ഓരോ സൈസായിരിക്കും. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ്സ് ആണ്. മെലസ്റ്റോമ നമ്മൾ മൂന്ന് പ്ലാന്റിന്റെ കോംബോ ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നമുക്ക് പിങ്ക് സ്റ്റോക്ക് ഔട്ടായി, പർപ്പിൾ, വൈറ്റ്, യെല്ലോ ഈ ഒരു മൂന്ന് കളറിനും കൂടി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. നന്നായി ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. നല്ല കൊലയായിട്ട് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഇതാണ് നമ്മുടെ പിങ്കിന്റെ സൈസ് വരുന്നത്. അതേപോലെ വൈറ്റും യെല്ലോയും ഞാൻ നേരത്തെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സൈസ് എല്ലാം. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ലെൻഡാന പ്ലാന്റ് ആണ്. നമ്മൾ നാല് കളറിന്റെ കോമ്പായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. യെല്ലോ, വൈറ്റ്, റെഡ്, പർപ്പിൾ ഈ ഒരു നാല് കളറിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ ഹൈബ്രിഡ് ലെൻഡാന ആയതുകൊണ്ട് അധികം ഇങ്ങനെ പടർന്ന് പിടിക്കില്ല, ഇങ്ങനെ കുറ്റിയായിട്ട് തന്നെ നിൽക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുന്നത്. മിക്കതും വിത്ത് ഫ്ലവർ ആയിരിക്കും കേട്ടോ. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സീസണൽ ഫ്ലവറിന് തരുന്ന ക്രിസ്മസ് കാറ്റസ് ആണ്. നമുക്കിത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ വെച്ച് വളർത്താം. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് പത്ത് പ്ലാന്റിന്റെ കോംബോയ്ക്ക് വരുന്നത്. പത്തും പത്ത് വെറൈറ്റി തന്നെയായിരിക്കും അയക്കുന്നത്. അപ്പോൾ നല്ല റൂട്ടായിട്ടുള്ള ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കിത് ഹാങ്ങിങ് ആയിട്ടും ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ വേണ്ടി പറ്റുന്ന പ്ലാന്റാണ്. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിലൊന്നൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താലോ അത് അല്ലെങ്കിൽ ഒന്ന് ഒഴിച്ച് കൊടുത്താലോ ഒക്കെ മതി കേട്ടോ. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിതും ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് നമ്മുടെ ഫിറ്റോണിയാസ്. ഫിറ്റോണി നമുക്ക് അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫിറ്റോണിയാസൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. കാരണം ഇതൊക്കെ പെട്ടെന്ന് തന്നെ റെയർ ആയിട്ടുള്ള പീസൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിലും കാണിക്കുന്ന പത്ത് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. ഇതിന്റെ കട്ടിങ്സ് മാറ്റി നിങ്ങൾക്ക് നടാവുന്നതാണ്. ഇതിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും, ഓരോന്നിനും ഓരോ സൈസായിരിക്കും കേട്ടോ വരുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിയ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് വേണ്ട ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യുക.